ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ കൂടെയുള്ളവരെ സ്നേഹിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ എന്നുള്ളത് അടിവരയിട്ട് ഓർത്തിരിക്കേണ്ടുന്ന ഒരു സത്യമാണ്. നമ്മൾ പലപ്പോഴും തെറ്റുകളും പാപങ്ങളുമൊക്കെ ചെയ്യുമ്പോൾ നമുക്കുള്ളിലൊരു ഭയമുണ്ട്, ദൈവം എന്നെ ശിക്ഷിക്കും എന്നുള്ളത്. എന്നാൽ പ്രിയമുള്ളവരെ, നാം തെറ്റുകൾ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കുറവുകൾ സംഭവിച്ചുവെന്ന് നാം തിരിച്ചറിയുമ്പോൾ നമ്മെ ഭയപ്പെടുത്തേണ്ടുന്നത് ദൈവം എന്നെ ശിക്ഷിക്കും എന്നുള്ളതിനേക്കാൾ ഉപരി ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് ഞാൻ അകന്നുപോയല്ലോ എന്നുള്ള വേദനയായിരിക്കണം. എന്നെയും നിങ്ങളെയും സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ അതുല്യമായ സ്നേഹത്തിൽ നിന്ന് ഞാൻ അകന്നുപോയല്ലോ എന്നുള്ള ഒരു വേദന, ഒരു വ്യഥ നമ്മുടെ ഹൃദയത്തിലുണ്ടാകണം. എങ്കിൽ മാത്രമേ അത് യഥാർത്ഥമായ സ്നേഹമാകുകയുള്ളൂ. നമുക്ക് ലഭിക്കുന്ന ശിക്ഷയെ ഓർത്ത് നാം ഭയപ്പെടുന്നുവെങ്കിൽ